നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടിന് സമീപമുള്ള ത്രിമൂർത്തിമലയിലെ ഭാരതപ്പുഴയുടെ ഉദ്ഭവ സ്ഥാനത്തിൽ നിന്ന് മഹാമേരു പ്രതിഷ്ഠ വഹിച്ചുകൊണ്ടുള്ള വിശുദ്ധ രഥയാത്രയ്ക്ക് തുടക്കം കുറിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
മഹോത്സവത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പ്രധാന ഘടകമായ ഈ യാത്ര നദിയുടെ സാംസ്കാരിക ആത്മീയ തുടർച്ചയെ പ്രതിനിധീകരിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ പ്രമുഖ അധീനങ്ങളും വിവിധ സന്യാസി സമൂഹങ്ങളും പങ്കാളികളായിരിക്കുന്ന ഈ രഥയാത്രക്ക് ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കരയാട്ട് നേതൃത്വം നൽകുന്നു. വിവിധ സന്യാസി സമൂഹങ്ങളിലെ മുതിർന്ന ആചാര്യന്മാരും യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. മാഘഗുപ്ത നവരാത്രിയുടെ ആദ്യ ദിനമായ ഇന്ന് ആരംഭിച്ച രഥയാത്ര ഭാരതപ്പുഴയുടെ പുണ്യസംഗമ ഭൂമിയും പുരാതന വേദകേന്ദ്രവുമായ തിരുനാവായിൽ ജനുവരി 21-ന് സമാപിക്കും. അവിടെ മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ആത്മീയ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും നടക്കും. Vettam News, Thirunavaya.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.